നടൻ dileep അഭിനയിക്കുന്ന സിനിമകളെ വിമർശിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് harish vasudevan. നല്ല ഹാസ്യവുമായി പുതിയ പിള്ളേർ സിനിമയെടുക്കുന്നു, എന്നാൽ ഇപ്പോഴും dileepിന്റെ നിലവാരം നോക്കൂ എന്നാണ് ഫേസ്ബുക്കിലൂടെയുള്ള വിമർശനം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പണ്ടൊരു ഇന്റർവ്യൂവിൽ ശ്രീനിവാസന്റെ ഒരു ഡയലോഗുണ്ട്, ഞാൻ ചെയ്ത നൂറ് പടങ്ങളല്ല, നിലവാരമില്ലെന്ന് കണ്ട് ചെയ്യാതെ വിട്ട ആയിരം പടങ്ങളാണ് മലയാള സിനിമയ്ക്കുള്ള എന്റെ ശരിയായ സംഭാവനയെന്ന്. അതുപോലെയാണ് കഴിഞ്ഞ പത്ത് വർഷമായുള്ള dileep പടങ്ങൾ. dileepിന്റെ ഫോക്കസ് മാത്രമായി സിനിമാലോകം കീഴടക്കിയ ആ കാലത്തെ പടങ്ങളുടെ നിലവാരം നോക്കൂ. dileepിന്റെ സിനിമകൾ കാണാതെ ആ പടങ്ങൾ പൊട്ടി പൊട്ടിച്ചാണ് നല്ല ഹാസ്യവുമായി പുതിയ കുറെ പിള്ളേര് വന്നത്, പുതിയ അഭിനേതാക്കൾ വന്നത്, പരീക്ഷണങ്ങൾ പിന്തുണയ്ക്കാൻ പുതിയ നിർമ്മാതാക്കൾ വന്നത്. അതുവഴിയാണ് മലയാളത്തിന് കുറെ നല്ല സിനിമകൾ കിട്ടിയത്. പൊതുവിൽ മലയാള സിനിമയുടെ, പ്രത്യേകിച്ചും ഹാസ്യത്തിന്റെയും കുടുംബചിത്രങ്ങളുടെയും നിലവാരം ഉയർന്നത്. dileepിന്റെ കാലത്തെ വളിച്ച ഡബിൾ മീനിങ് സ്ത്രീവിരുദ്ധ കോമഡികളിൽ ചവിട്ടി വീണ മലയാള സിനിമ എണീറ്റ് നടക്കാൻ തുടങ്ങിയത് dileep എന്ന വൻമരം വീണതുകൊണ്ടല്ലേ? എത്ര ഊർജ്ജസ്വലമാണ് ഇന്ന് ചെറുപ്പക്കാരുടെ പടങ്ങൾ. എന്നാൽ ഇപ്പോഴും dileepിന്റെ നിലവാരം നോക്കൂ. അതുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നമ്മൾ പ്രേക്ഷകർ കാണാതെ വിട്ട ഓരോ dileep സിനിമയുമാണ് നല്ല മലയാളം സിനിമകൾക്കുള്ള നമ്മുടെ ഓരോരുത്തരുടെയും സംഭാവന.